ഗൈസ്, അങ്ങനെ ഫൈനലി ഞാനിന്ന് ഇന്ത്യ വിടാൻ പോവാണ്. So excited. So ഈ TRIP ഇന് വേണ്ടി ഞാൻ തന്നെ സംവിധാനവും ഡയറക്റ്റും ചെയ്തൊരു ഇൻട്രോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എല്ലാവരും ഇൻട്രോ ജസ്റ്റ് ഒന്ന് കണ്ടുപോകാൻ. വെൽ, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഉണ്ടാക്കിയ ഒരു അടിപൊളി ഇൻട്രോ? സമാധാനം. ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് അടിക്കട്ടെ. നമ്മളിതാക്കണ കണ്ണാടി നോക്കി റെഡി ആവുന്നുണ്ട്. ഓ my God, ആ നല്ല ലിപ്സ്റ്റിക് ആണല്ലോ ബേബി.
എൻ്റെ പുതിയ lipstick
പെട്ടി എന്താ നോക്ക, എൻ്റെ മോനെ കറക്റ്റ് എത്ര? 14.
14 കിലോ.
ഓ, നമുക്ക് ഈ പ്രാവശ്യം 15 കിലോനെ കൊണ്ടാൻ പറ്റും.
യെസ്.
സെറ്റ്. നെയിൽ കാണിക്കാനാണോ വിചാരിക്കരുത്, അവളെന്നെ ലോക്ക് ചെയ്യുന്നുണ്ട്.
ഏ അല്ല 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 അല്ല, എന്റെ നെയിലൊന്നും ഞാൻ ഇങ്ങനെ കാണിക്കോ?
അപ്പൊ ഇന്ന് 2 മണിക്ക്, അതായത് ഇന്ന് നൈറ്റ് 2 മണിക്കാണ് ഫ്ലൈറ്റ്. സോ ഞങ്ങളൊരു 11 മണിയാകുമ്പോഴത്തും ഇറങ്ങൂലേ?
യെസ്. ഇപ്പോൾ
ഇപ്പൊ ഇറങ്ങണം, നമ്മൾ ഊബർ ബുക്ക് ചെയ്യണം, ഇറങ്ങണം. എങ്ങോട്ടാണ് എന്താന്നൊക്കെ ഇങ്ങനെ വഴി കാണാം. എന്തായാലും ഇന്ത്യ അല്ല, we are out of India. 2-3 സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യാനുള്ള പ്ലാനുണ്ട്.
നീ നല്ല കളർഫുൾ ആയിട്ടിരിക്കുന്നു.
യെസ്, പിന്നെ നമ്മൾ പുതിയ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, എല്ലാം പുതിയതാണ്. പോകുന്ന വഴിക്ക് നമ്മൾ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞത് പുതിയതാണ്.
പക്ഷെ ഞങ്ങളും പുതിയതല്ല,
ഞങ്ങൾ മാത്രം പോയത്, ബാക്കി എല്ലാം പുതിയത്. ഗൈസ്, അപ്പോൾ അതൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് എയർപോർട്ട് എത്തി. അങ്ങനെ കുറേ കാര്യങ്ങൾ ശേഷം വീണ്ടും ഞാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ എവിടെയും നിർത്തിയാൽ മതി. പക്ഷെ ചാടി കളിച്ചപ്പോൾ ഇനി നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും രണ്ട് സ്ഥലത്താണ് പ്ലെയിനിലല്ലേ. രണ്ട്, അവള് മുമ്പിൽ ഞാൻ ബാക്കിൽ.
അൺഫോർച്ചുനേറ്റ്ലി.
നമുക്കിവിടെ സംസാരിച്ച് നോക്കുക.
പക്ഷെ നമുക്ക് നമ്മൾ ഹണിമൂൺ ആണെന്നൊക്കെ പറഞ്ഞു.
ഹണിമൂൺ അങ്ങനെ എന്തെങ്കിലും പറയണം, നമുക്ക് ഒരുമിച്ച് കിട്ടുമോ നോക്കാം ഗൈസ്. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും ഗൈസ്, സാഡാവും.
അപ്പൊ ഞാനോ എൻ്റെ കൂടെ 10 ആൾക്കാരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഞാൻ ഇവളും ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. 4 മണിക്കൂർ ഫ്ലൈറ്റാ, ബോറടിക്കും കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും.
ഇതെന്താ പറയുക, പുതിയ ക്യാമറ ആയതുകൊണ്ട് ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ല ഗൈസ്.
എനിക്കിച്ചിരി ഓവർ എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്,
എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ഇത് കുറേ പ്രശ്നങ്ങളുണ്ട് ഗൈസ്.
എനിക്കിച്ചിരി ഓവറാണ്.
ഇതിങ്ങനെ തിരിക്കുകയൊക്കെ ചെയ്യാം നമുക്ക്, കണ്ടില്ലേ? ഉണ്ടല്ലേ. പക്ഷേ ഇതിങ്ങനെ ആക്കുമ്പോൾ ഇത് കാണും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നടക്കുമ്പോൾ കാണുന്നൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ വളരെ സാഹസികമായിട്ട് നമ്മളുടെ എമിഗ്രേഷൻ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ.
ഇത്തവണ ഭയങ്കര സ്മൂത്തായിട്ട് പെട്ടെന്ന് കഴിഞ്ഞു, തിരക്കില്ലായിരുന്നു.
ആ പക്ഷെ നമ്മളോടല്ലേ ഈ സാധനത്തിൽ എന്താന്ന് ചോദിച്ചിട്ടോ, ഇത് നമ്മളെ ക്യാമറ ആണ്. അവർ വിചാരിച്ചിട്ട് സിഗരറ്റോ അങ്ങനെ എന്താണെന്നില്ലേ.
ആ ഞാൻ എൻ്റെ മുഖത്തൊക്കെ സിഗരറ്റാണ്, ഞാൻ ക്യാമറ നെയിലോ.
ഞാനൊന്ന് പേടിച്ച് ഞാൻ ഈ പുതിയ ക്യാമറ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലല്ലോ, പെട്ടിയില്ലേ. അങ്ങനെ ഇതാണ് guys Cochin international airport. Guys, നമ്മളെ ഗേറ്റ് 2 ആണ്. ബൈ the by, നമ്മളെ സീറ്റ് ഒരുമിച്ച് കിട്ടി ഗൈസ്.
Yes, AB.
ഇങ്ങോട്ട് നോക്കട്ടെ എൽഫി, ഈ ക്യാമറൻ്റെ മുകളിൽ ഇത് ഓസ്മോ പോക്കറ്റ് 3 എന്ന് പറഞ്ഞ ക്യാമറ. ഇനി ഗിമ്പിൾ മുകളാണ്, പക്ഷേ ചാർജ് വളരെ കുറവാണ്. നമ്മളിനി ബാറ്ററി മാറ്റി മാറ്റി ഇടേണ്ടി വരും. ഈ TRIP മൊത്തം ഒരു പവർ ബാങ്ക് ആവാൻ ഞാൻ മതിയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ സ്പെക്സ് മാറ്റും. സ്പെക്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പം അവിടെ എത്തിയിട്ട് ഏതാ സ്ഥലം എന്താണെന്നൊക്കെ പറയാം. ഞങ്ങൾ കുറച്ചധികം ദിവസമുണ്ട് ഗൈസ് അവിടെ. എങ്ങോട്ടാ എങ്ങോട്ടാ? അവൾ നെക്ക് പില്ലോ നോക്കിയായിരുന്നു കേട്ടോ. എന്തോന്ന് കണ്ടവൾ പേടിച്ചു. ഓ, അപ്പം ഇതൊന്നും അവിടെ വെച്ചിരു.
തൊട്ടപ്പോ കൂടെ വന്ന് നല്ല മനസ്സിൽ നെക്കില്ല.
നോക്ക്,
എത്ര 3000 രൂപ ഈ നെക്ക് പില്ലൊക്കെ? എൻ്റെ അമ്മേ, അത് കുറച്ച് കൂടുതലാണല്ലോ.
നമ്മളിപ്പോ ചെക്കിനും എല്ലാം കഴിഞ്ഞ് ചേട്ടൻ പഠിക്കുക.
അത് ഞാൻ പറഞ്ഞേ പഠിക്കല്ലേ ഈ സാധനത്തിൽ എങ്ങനെ ഇത് ബാറ്ററി കുറച്ച് കിട്ടും നോക്കിയായിരുന്നു.
Are you excited?
I am super excited. കാരണം I am 100% excited, 200% excited.
How excited are you? 100%, 200%.
താടി ചൊറിഞ്ഞ് താടി സെറ്റ് ചെയ്ത് വെച്ചാൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അല്ലെന്നെ കുറച്ചുള്ള ഒന്നായിട്ട് പോകും.
ഞാനായിരുന്നു ഗൈസ് ഇവന്റെ ബാർബർ. പറയൂ, ഒപ്പീനിയൻ പറയൂ.
നീ അതിങ്ങോട്ട് തിരിക്ക്, നീ അപ്പുറത്ത് കണ്ടത്തിലേക്ക് തിരിച്ചിട്ട് ഇതിങ്ങോട്ട് തിരി, പക്ഷെ ക്യാമറ ഇങ്ങോട്ട് തിരിയുന്നില്ല.
സോറി, എനിക്ക് കാണുന്നില്ലല്ലോ.
ഈ ചെറിയൊരു സുട്ടാപ്പി സാറ്
സോറി, നീ ചെരിഞ്ഞ് കാണിച്ചു കൊടുക്ക. കണ്ടോ?
കൊല്ലടി, ചെറിയ രണ്ട് മൂക്കുകൾ.
Sorry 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 sorry. ദേ കണ്ടോ, ഇങ്ങനെ ലൈനൊക്കെ ഇങ്ങനെ അങ്ങനെ ആ അതൊക്കെ ഇങ്ങനെ ലൈനൊക്കെ ഇട്ട്.
കണ്ടില്ലേ, ഇവളാണ് ചെയ്തത്. ഇവൾ എൻ്റെ 500 രൂപ വാങ്ങുകയും ചെയ്തതിന്. അത് വേറെ കേട്ടാ.
അസ്തഗ്ഫിറുല്ലാഹ്.
നീ ചോദിച്ചോ?
500 ഇങ്ങോട്ട് എനിക്ക് പറഞ്ഞു,
ചോദിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങിയതിന് തുല്യ. കഴിഞ്ഞ് കേസ് മുടിയും വെട്ടി.
മുടിയും വെട്ടി കൊടുത്ത താടി. അപ്പൊ ഞാൻ പറഞ്ഞു 500.
ആ അത് വേറൊന്നല്ല, അത് വേറൊന്നല്ല. ഈ കുരുട്ടി ഇന്നലെ ഞാൻ മുടി വെട്ടാനൊക്കെ പോയതാ.
എന്നെ കുറ്റം പറയല്ലേ,
ഞാൻ പറയും 11 മണിക്കൂർ എടുത്ത് ഗൈസ് ഈ നെയിൽ ചെയ്ത് വീട്ടിലെത്താൻ പോയി വീട്ടിലെ 11 മണിക്കൂർ പോസ്റ്റായിരുന്നു ഗൈസ്.
തള്ളും അതിന്. ആ ഓക്കെ പോയി.
അതുകൊണ്ട് എനിക്ക് ഇന്നലെ താടി മുടി ഒന്നും ഷേപ്പ് ആയില്ല. അപ്പോൾ അവൾ ചെയ്തുതരണ്ടേ, ചെയ്തു തരണോ, അത്രേ ഉള്ളൂ ഗൈസ്.
അത്
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മളുടെ ഗേറ്റ് 2 ആണ്. ഗേറ്റ് 2 തപ്പിയിട്ടാണ് അവിടെ തന്നെ. ഇവിടെ പിന്നെ കുറേ ഇല്ല.
അതെ, നമ്മൾ എൻട്രൻസിൽ തന്നെയായിരുന്നു നമ്മുടെ ഗേറ്റ്.
അതെ, നമ്മളിങ്ങനെ നടന്ന് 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 പോയി, കാരണം നമുക്ക് എക്സ്പ്ലോർ ചെയ്യണല്ലോ.
പക്ഷെ നമ്മൾ ഏറ്റവും അറ്റത്ത് നടന്നു.
നമ്മളിപ്പോൾ കുറച്ച് ചോക്ലേറ്റ് വാങ്ങാൻ വിചാരിച്ച്.
Baby your food, baby your food, monkey banana.
oh banana അല്ലേ. പക്ഷെ നമ്മൾ എന്താ പറയുക, പോണ സ്ഥലത്തേലും കൂടുതലുണ്ടാവും.
പക്ഷെ നമുക്കിത്
ജസ്റ്റ് നമ്മൾ തൽക്കാലം ഇപ്പോൾ സ്നിക്കേഴ്സ് എടുക്കാം. പിന്നെ നിനക്ക് ഏതെങ്കിലും വേണോ? നോക്കി, ഇവിടെ കുറേ സാധനമുണ്ട്. ഇവിടെ കുറേ ടോയ്സും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഇവൾക്ക് ഒരു ബബിൾക്കം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിതാ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങാം കേട്ടോ, ഓറഞ്ച് കളറിലെ റൗണ്ട് ബബിൾക്കം. ഇവിടെ ഒരാൾ ബബിൾക്കം വാങ്ങി വന്നതായിരുന്നു. കണ്ടില്ലേ, ഈ സാധനം ഇമ്മ കുടുങ്ങി. അപ്പളേ പറഞ്ഞതാ ആകാത്ത പാൻറ് ഇടണ്ട, പാൻറ് ഇടാ, കീറാത്ത പാൻറ് ഇടാ. പക്ഷെ കേൾക്കൂല. ഇത് എടുക്കാൻ കഴിയുന്നില്ല ഗൈസ്, കുടുങ്ങിട്ടാ. നിന്നെ ഫ്ലൈറ്റ് കയറ്റൂല. ആ ആ ആ കിട്ടി കിട്ടി കിട്ടി. ഇങ്ങോട്ട് നോക്കി. പക്ഷെ പൊന്നെ, നീ മേലാ കീറിയിട്ടെടുത്തിട്ടാ അടിയിട്ടു ഗൈസ്.
കാല് വേണോ?
അപ്പം ഞങ്ങൾ പോകുന്നത് ബാങ്കോക്ക്. വെറും ബാങ്കോക്ക് അല്ല, ബാങ്കോക്ക്, ഫുക്കറ്റ്, പട്ടായ, ഓ എല്ലാ സ്ഥലത്തും ഞങ്ങൾ
പട്ടായ, പട്ടായല്ല, നമ്മൾ പട്ടായയിൽ പോകുമ്പോൾ അവർ അവിടുത്തുകാർ അങ്ങനല്ല, പട്ടയ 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 അങ്ങനെ പറയും.
പറ്റായ പറ്റായ പറ്റിയ പറ്റിയ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് മുമ്പ് ഞങ്ങൾ പോയതാണ്. പക്ഷേ ഞങ്ങൾ ഈ പ്രാവശ്യം, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോവാത്ത എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യും. കുറേ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഡോൾഫിൻ ഷോ, പല പല സംഭവങ്ങളുണ്ടല്ലേ.
നമ്മൾ കഴിഞ്ഞ തവണ പോവാത്ത കുറേ സ്ഥലത്ത് ഇത്തവണ പോകും.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു സ്ഥലത്തും പോയിട്ടില്ല.
സത്യം, കഴിഞ്ഞ തവണ ഞങ്ങൾ കുറേ
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം ചുമ്മാ തെണ്ടി തീരില്ല. പക്ഷേ ഇപ്രാവശ്യം ഫുൾ പ്ലാൻഡ് ആണ്.
വി are plan.
പിന്നെ ബാങ്കോക്കിൽ നിന്ന് ഫുക്കറ്റിലേക്കുണ്ട്.
നമ്മൾ ഇത്തവണ യെസ്, ഫുക്കറ്റ്.
വേറെ ലെവലായിരിക്കും,
പിന്നെ ഫുക്കറ്റിൽ ഞങ്ങളുടെ ഉദ്ദേശം ഒന്നുള്ളൂ, ഒരു കിടില പ്ലേസ് ഉണ്ട് ഫുക്കറ്റിൽ.
വേറെ ലെവലൊക്കെ വരും കേസൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് തായ് ലയൺ എയർ എന്ന് പറഞ്ഞൊരു പ്ലെയിനിലുണ്ട് ബാങ്കോക്കിൽ. So we are waiting for the flight. അങ്ങനെ ഞങ്ങൾ ബോർഡിങ് കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകാനുള്ള പ്ലെയിൻ അവിടെ എവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിലെങ്ങനെയായിരുന്നു പോയതല്ലേ?
അല്ല,
നമ്മളെ സീറ്റ് നമ്പർ 11A 11B.
B.
Yes, അങ്ങനെ ഫൈനലി നമ്മൾ പ്ലെയിനിലേക്ക് കയറാൻ പോവുകയാണ് guys. Aaha, after a long time. അവളവിടെ റീലൊക്കെ എടുത്ത് വന്നുകൊണ്ട് കേട്ടോ. പ്ലെയിൻ 10 മിനിറ്റ് ഡിലേ ആണ്, അത് വേറെ കാര്യം. യെസ്, എൻ്റെ അമ്മേ വേഗം വാടി. ഇപ്പം ഞാൻ അവരെ പേടിച്ചായിരുന്നു നിന്നെ നോക്കി നടന്നിട്ട്. ഇവിടെ ക്യൂ ആയിരുന്നു. പ്ലെയിനിൽ കയറിയിരിക്കുന്നു. House the plane. നമ്മളെ സീറ്റ് നമ്പർ എത്രയായിരുന്നു?
നല്ല തണുപ്പുണ്ട്.
11 അല്ലേ?
11.
11 ആണ് ഞാൻ നോക്കണത്.
വലിയ ഫ്ലൈറ്റാ, നല്ല നീളം.
യാ, നല്ല നിങ്ങൾ നമ്മളേറ്റവും ലാസ്റ്റിലേക്കാട്ടോ അല്ലേ ബേബിയോ? 11Bയിലാണ്. സോ ഇവിടെ ഓരോ സീറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. 7, നമ്മൾ 11. Hello, hi. അങ്ങനെ ഞങ്ങൾ തപ്പി നടന്ന് തപ്പി നടന്ന് വിൻഡോ സീറ്റ് കിട്ടി. ബട്ട് ആക്ച്വലി അങ്ങനെ ഒരു വിൻഡോ സീറ്റ് അല്ല അല്ലേ?
എങ്ങനെ ബട്ട് നോക്കൂ, ഇവിടെ അല്ല വിൻഡോ, ഇവിടെയാണ്.
ഇവിടെ അല്ല. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ചിലതൊക്കെ കാണാം, പക്ഷെ സൂക്ഷിച്ച് നോക്കണം. പക്ഷെ കൊള്ളാട്ടോ. നമുക്ക് ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു, ഇവള് ഫ്രണ്ടിലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സെയിം രീതി.
അല്ലല്ല, സായിയുടെ സീറ്റ് ഇതും എൻ്റെ സീറ്റ് ബാക്കിൽ എഫിലുമായിരുന്നു.
ആ ബാക്കിൽ നമുക്ക് സെയിം കിട്ടിട്ടോ, കുഴപ്പമില്ലല്ലേ?
11 F അവിടെ.
11F അവിടെ, അവളപ്പുറത്തും അവളപ്പുറത്തും ഞാനിപ്പുറത്തുമായിരുന്നു. സോ ഇപ്പോൾ നമ്മൾ രണ്ടാൾക്കും ഒന്നായി കിട്ടി. കൊള്ളാല്ലേ? പിന്നെ ഈ ക്യാമറയാണ് നമുക്ക് ഭയങ്കര കോസിനെസ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. ഇങ്ങോട്ടല്ല, ഞാൻ ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി അവിടെ മതി. സോ ഞങ്ങൾ ഫ്ലൈറ്റ് എൻജോയ് ചെയ്യട്ടെ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അൺബോക്സിങ്, പ്ലെയിനിൽ നിന്ന് നമ്മൾ അൺബോക്സ് ചെയ്യും. അതാണ് നമ്മളുടെ. ഏയ്
วิธี รัด เข็มขัด ให้สอดหัวเข็มขัดทั้งสองด้านเข้าด้วยกัน ปรับสายรัดให้พอดีตัว
എനിക്ക് വേണ്ട, നീ കഴിക്ക്.
How's the review?
วิธีปลดเข็มขัด ให้ ยกหัว เข็มขัด ด้านบน ขึ้น
കൊള്ളാം, മറ്റേ സാധനം തന്നെ ബത്തൂക്ക് അതാണ്.
എനിക്ക് അലൈനർ ഉള്ളതുകൊണ്ട്
และแยก ปลายทั้ง สองออกจาก กัน เพื่อความปลอดภัยควรรัด เข็มขัดใน
നീ എന്തിനാ എടുത്തെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ പ്ലെയിൻ എടുത്ത് we are in the air.
ചെവി.
ഒന്നും കേൾക്കുന്നില്ല ഗൈസ്.
നമ്മളെ നാട്ടിലത്തെ 6:31 ഗൈസ്. ഗുഡ് മോർണിംഗ് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് യാത്ര ഇവിടെ കഴിയാൻ പോവാണ്. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകുന്നത് ഡോങ്മുവ എയർപോർട്ടിലാണ്.
അതായത് നമ്മള് സുവർണഭൂമിയിലായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം സുവർണഭൂമി പറഞ്ഞ എയർപോർട്ട്, അതായിരുന്നു നല്ല എയർപോർട്ട്. ഫ്ലൈറ്റ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വിട പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തായ്ലാൻഡ് ബാങ്കോക്കിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുന്നു ഗൈസ്.
യെസ്, മണ്ണിൽ കാല് കുത്തിയില്ല, എയർപോർട്ടിൽ കാല് കുത്തി.
മണ്ണ് എയർപോർട്ട് കുത്തി. ഇത് വേറെ തന്നെ എയർപോർട്ടാട്ടോ, വലിയ എയർപോർട്ടാണ്. പക്ഷെ ഇത് പഴയതാണെന്ന് തോന്നുന്നില്ലേ?
യാ, അപ്പൊ സുഖമില്ല.
ഇതിനെപ്പറ്റി എനിക്ക് അറിവില്ല. പക്ഷെ നമ്മൾ മറ്റേ സുവർണഭൂമി എയർപോർട്ട് പറഞ്ഞാൽ ഭയങ്കര ലക്ഷറി ആയിരുന്നു. കുറച്ച് പഴയതൊരു പ്ലെയിൻ നോക്കണം.
ഇവിടെ കൊറേ ആ ഫ്ലൈറ്റ്സ് കണ്ടോ? അത് മറ്റേ പക്ഷികളെ മാതിരി.
എടാ സീ മോനെ, യാ ആടാ. ഇതാണ് ഗൈസ് നമ്മൾ വന്ന ഫ്ലൈറ്റ് കേട്ടോ. ഇതിലാണ് വന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ ഇറങ്ങിയില്ല, ഇങ്ങനെ പോകുന്നു. ഇനി നമുക്ക് ബാഗേജ് എടുക്കണം. സോ അത് ഈ വഴിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ബാഗ് എടുക്കണം, പിന്നെ ഒരു സിം എടുക്കണം. പല സിമ്മുകളുണ്ട്, നമുക്ക് നോക്കിയിട്ടെടുക്കാം. ആൽഫിക്ക് ഭയങ്കര ഭ്രാന്തിരിക്കണ ഗൈസ്. ഇവിടെ ഇത് ഭയങ്കര എന്താ പറയുക, ഒരു ലക്ഷറി ഫീൽ അല്ല കേട്ടോ. അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ,
ലക്ഷറിയുടെ മാത്രല്ല, ഒരു നമ്മൾ ഇന്റർനാഷണൽ വന്ന ഒരു വൈബില്ല നമ്മുടെ കൊച്ചി.
ഇന്റർനാഷണൽ എന്നൊരു വൈബില്ല എയർപോർട്ട്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സെറ്റാവും. ഇതിനെക്കാട്ടിൽ ഫാർ ബെറ്റർ ആയിരുന്നു കേട്ടോ കൊച്ചി അല്ലേ?
ഇൻഷാല്ല.
ഒരു തിളക്കണ്ടായിരുന്നു മൊത്തത്തിലേ.
ഇതിനേക്കാ ഇത് ടൈലൊരു ഡള്ളായിരുന്നു.
ഭയങ്കര അത് ഭയങ്കര പഴയ ഒരു എയർപോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ തായ് എയർ, ലയൺ എയർ സാധനം. സോ ഇവിടെ ബാഗ് ഇപ്പം വരും. അപ്പോൾ പെട്ടികളൊക്കെ വന്ന് തുടങ്ങിട്ടോ. അപ്പോൾ കൺഫ്യൂഷനാണ്, ഇത് നമ്മളെ പെട്ടിയല്ല. ഇപ്പോഴാണ് മനസ്സിലായ ആൾക്കാരെന്തിനാ പെട്ടിയിൽ ഓരോന്ന് കെട്ടി വെക്കണ, റിബൺ വെക്കണ, മനസ്സിലായില്ലേ?
എനിക്ക് പക്ഷെ മനസ്സിലൊക്കെയാണ്
കണ്ടില്ലേ, ഇത് പെട്ടെന്ന് കാണാൻ മനസ്സിലാവില്ല. ഒരേ പെട്ടിയിൽ എത്ര ആൾക്കാരുണ്ട് അവിടെ? എത്ര ആൾക്കാരുണ്ട് ഒരേ പെട്ടിയുള്ള? ഇഷ്ടം പോലെ പെട്ടിയുള്ള നമ്മളെ പെട്ടി. ആ യെസ്, I hope ഇതാണെന്ന് തോന്നുന്നു.
ഇത് തന്നെ ഇത്.
ഇതല്ലേ?
യാ,
എടുത്തോ, പൊക്കിക്കോ.
ഇത് തന്നെ. ഇവിടെ ഒരു പാടുണ്ട്, ഇവിടെ ഈ പാട് നമ്മുടെ പറ്റി ഉണ്ട്.
ആണോ? ഇത് ഞങ്ങളാക്കിയതാണ് കേസ്, അപ്പം കുഴപ്പമില്ല. ഓ 30 ദിവസത്തേക്ക് 1000 ബാത്ത്, അതായത് നമ്മളെ നാട്ടിൽ 2200 റുപ്യ 30 ദിവസത്തേക്കല്ലേ? കുറച്ചുണ്ടല്ലോ. അല്ല, നമ്മൾ ചെറുതുമായിട്ട് പിന്നെ റിച്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനല്ലായിരുന്നോ? റിച്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും, ഓർക്കുന്നുണ്ടോ? അന്നാ മൊബൈൽ ഷോപ്പുകാരൻ പറഞ്ഞേ. അവൾ ചാറ്റ് ജിപിനും ചോദിച്ചോണ്ട്, കാരണം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ 15 ദിവസത്തേക്ക് സിം എടുത്തിട്ട് അതിന് ശേഷം ഞങ്ങൾ ATM through ഇവിടുന്ന് എല്ലാ ATM നമുക്ക് റിച്ചാർജ് ചെയ്യാൻ കഴിയും ഫോൺ.
അപ്പം അങ്ങനെ നിസാര പൈസക്ക് ഞങ്ങളിങ്ങനെ റീചാർജ് ചെയ്തിരുന്നെങ്കിൽ തോന്നുന്നു. അങ്ങനെയാണ് നമുക്ക് ഇപ്പം ചെറിയൊരു പൈസക്ക് എന്താ പറയുക സിം എടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടപ്പം വേണ്ടപ്പം നമ്മൾ നമ്മളെ നാട്ടിൽ ചെയ്യണ മാതിരി റീചാർജ് ചെയ്യാം. പക്ഷേ ഇവിടെ ഫോൺ നല്ല റീചാർജ് ചെയ്യുക, ഇവിടെ ATM through ആണ് റീചാർജ് ചെയ്യുക. അത് നല്ലൊരു ഫൺ പരിപാടി, അത് ഞാൻ കാണിച്ചു തരാം. നമ്മളെങ്ങനെ ഇതാക്കണ 1200 ബാത്തിന് 30 ദിവസത്തേക്കുള്ള എടുക്കാൻ വിചാരിച്ചു. കൂടുതൽ വലിയ പ്ലാനിങ് കാര്യങ്ങളൊന്നും വേണ്ട, ചിലപ്പോൾ പെടാനുള്ള ചാൻസ് ഉണ്ട്.
ഇല്ല, യെസ്. അല്ല, കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തത് ഇതാണ്.
15 ദിവസമാണ്.
15 ഡേയ്സ് എടുത്തിട്ട് 20 ഒരു 5 ഡേയ്സ്.
50. ഇതാണ് കേട്ടോ സിമ്മ്. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ പുറത്തെത്തിട്ടോ. ഇപ്പൊ കുറെ ടാക്സികളൊന്നും കാണില്ല. ആദ്യം കാണാം ടാക്സി വന്ന് മഞ്ഞ, പച്ച, ചുവപ്പ്, നീല എല്ലാ ടാക്സികളും ഉണ്ടാവും അവിടെ ഗൈസ്. അപ്പം ഇനി റൂമിലേക്ക് പോകണം. അപ്പം റൂം എന്താണ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി നാളെ കാണാം. ഇവള് ഇതാക്കണ നമ്പറൊക്കെ അടിച്ചിട്ട് ക്യാബ് ബുക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അൽഫി ഒരു ടാറ്റ കൊടുക്ക്.
ബൈ.
അപ്പം നമ്മളെന്തായാലും കിടക്കാച്ച വീഡിയോസൊക്കെ വരും നാളെ. എല്ലാ ദിവസവും ഈവനിങ് 5 മണിക്ക് വരും. ഇവിടുത്തെ 3 മണിക്കാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക, പക്ഷെ നിങ്ങൾക്ക് 5 മണിക്ക് കാണാൻ കഴിയും. Okay, so love you all, keep supporting, like ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ അടിപൊളി വീഡിയോസ് പ്ലാൻ ചെയ്യട്ടോ. Okay, bye.